ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് വലിയ കയറ്റത്തൂടെ വണ്ടി ഓടിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പേടിയുള്ളവരുമുണ്ട്. വലിയ കയറ്റത്തെ എങ്ങനെ വണ്ടി ഓടിക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ലാത്തവരുണ്ട്. പ്രത്യേകിച്ച് കയറ്റത്തുണ്ടാകുന്ന ട്രാഫിക്കിൽ എങ്ങനെ ഒരു വാഹനം എടുക്കണമെന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. വലിയ കയറ്റങ്ങളിൽ ഓടിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വണ്ടി പതുക്കെ പതുക്കെ വലിയ കയറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് ഓടിച്ചു പോകാനായിട്ട് കഴിയണം. അതായത് നിങ്ങളുടെ വണ്ടിയുടെ സ്പീഡ് നിങ്ങളുടെ ഇഷ്ടാനുസരണം വലിയ കയറ്റങ്ങളിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ കഴിയണം. ഒപ്പം തന്നെ നിങ്ങൾ വലിയ കയറ്റങ്ങളിൽ പഠിച്ചിരിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വലിയ കയറ്റങ്ങളിൽ നമുക്ക് വാഹനം പതുക്കെ പതുക്കെ നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാനും പഠിക്കണം. കാരണം ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. വലിയ കയറ്റങ്ങളിൽ നമുക്ക് എങ്ങനെ ഒരു വാഹനം ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഓടിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോകൾ വരുന്നതാണ്. ചാനൽ ജസ്റ്റ് കയറി ഒന്ന് ചെക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഇപ്പോൾ ഒരു കയറ്റം തുടങ്ങുന്ന ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വലിയ കയറ്റങ്ങളിൽ എങ്ങനെ ഒരു വാഹനം പതുക്കെ പതുക്കെ ഓടിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രേക്കിലും ഫുൾ ക്ലച്ചിലും കാലുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഞാനിവിടെ വാഹനം എടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ വാഹനം എടുക്കുന്ന സമയത്ത് എത്ര വേഗത്തിലാണ് ഞാൻ എടുക്കുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. അപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തേക്കുന്ന വിധം നോക്കുക. ഇപ്പോൾ ക്ലച്ചിലും ആക്സിലറേഷനും തന്നെ എൻ്റെ വണ്ടി ഞാൻ സ്പീഡ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇപ്പോൾ വണ്ടി നേരെ ഞാനിത് ഇങ്ങോട്ട് മുന്നോട്ടെടുത്തു, ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുത്തു. അപ്പോൾ ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനം പതുക്കെ ഓടിച്ചതും അതുപോലെ തന്നെ വണ്ടി പെട്ടെന്ന് നിർത്തിയെടുത്തപ്പോഴും ഞാൻ ചെയ്ത ഒരു ടെക്നിക്കുണ്ട്, ഹാഫ് ക്ലച്ചിൽ ബാലൻസ് ചെയ്ത ഒരു ടെക്നിക്ക്. ഈ ടെക്നിക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഈസി ആയിട്ട് ഇപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച രീതിയിൽ തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതിന് ടെക്നിക്ക് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് എങ്ങനെ ഒരു വാഹനം മുന്നോട്ടെടുക്കാം, അതായത് നമ്മുടെ വണ്ടി പുറകിലേക്ക് പോകാതെ മുന്നോട്ട് എങ്ങനെയാണ് പതുക്കെ എടുക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് ഫുൾ ക്ലച്ച് നിങ്ങൾ ചവിട്ടുക, ബ്രേക്കിലും കാല് വരിക. എന്നിട്ട് നിങ്ങളുടെ കാലിൻ്റെ ബാലൻസാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. ഇവിടെ നമ്മൾ കാല് ബാലൻസ് ചെയ്യുന്ന സമയത്ത് വേഗത്തിൽ നിങ്ങളുടെ കാല് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ആക്സിലറേഷനിൽ വരാനും ബ്രേക്കേ വരാനും ഹാഫ് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ആ ഒരു ബാലൻസിങ്ങും സ്പീഡിൽ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിന് നേരെ വലത്തെ കാല് വെക്കുക. എന്നിട്ട് ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കുക. ഓക്കെ, ഫ്ലോറിലേക്ക് വെച്ചാലുള്ള ഒരു ഗുണം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾക്ക് വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുമല്ലോ. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്കിതുകൊണ്ട് ഇതുപോലെ ചെരിച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആക്സിലറേറ്ററിലും ബ്രേക്കിലും വരാം. അതിനെന്ത് ചെയ്യണം, ബ്രേക്ക് പെഡലിനോട് ചേർത്ത് കാല് വെക്കുകയും കാലിൻ്റെ എൻഡ് ഭാഗം ഫ്ലോറിൽ വെച്ചിട്ട് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് പിടിക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇടത്തെ കാല് നിങ്ങൾ ഫ്രീ ആക്കി വെക്കണം. അതായത് ക്ലച്ച് ചവിട്ടുന്ന ഇടത്തെ കാല് ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യുക. അതായത് ഇതേ ക്ലച്ചിൽ നിന്ന് പതിയെ പതിയെ കാലിങ്ങോട്ട് ഞാൻ അയച്ചു വരികയാണ്. അയച്ചു വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വിറയൽ വരുന്നു. ദേ ഈ വിറയൽ പോയിന്റ്, ദേ ഈ വിറയൽ പോയിന്റിൽ ഏകദേശം വന്നു. ഈ പോയിന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പോയിന്റ് ഇടത്തെ കാല് വെച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കണം. പലർക്കും ഈ പോയിന്റ് ബാലൻസ് ചെയ്യാൻ കഴിയത്തില്ല, വണ്ടി ഓഫായി പോകും. അപ്പോൾ ഈ പോയിന്റ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ കാലിൻ്റെ എൻഡ് ഇനി ഫ്ലോറിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ആ മുകളിൽ ക്ലച്ച് റിലീസ് ചെയ്ത ആ വിറയൽ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഈ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പതിയെ ബ്രേക്കിൽ നിന്നൊന്ന് അയച്ചു പിടിക്കുക. കാലിൻ്റെ മുകൾ ഭാഗം ബ്രേക്കിൽ നിന്നൊന്ന് അയച്ചു പിടിക്കുക. അയക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി പുറകിലേക്ക് വണ്ടി പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ വീണ്ടും ഈ ക്ലച്ചിൽ നിന്ന് ഒരു കുറച്ചും കൂടെ ഒന്ന് റിലീസ് ചെയ്യുക. അപ്പം നമ്മുടെ വണ്ടി മുന്നോട്ട് നല്ല രീതിയിൽ നീങ്ങുന്ന പ്രതീതി നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കണം. ഓക്കെ, പെട്ടെന്ന് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കണം. അതായത് കയറ്റത്തിന് അളവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ചുള്ള ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കണം. ചെറിയ കയറ്റമാണെങ്കിൽ ചെറിയ രീതിയിൽ കൊടുത്താൽ മതി. ഇപ്പം നല്ല രീതിയിലുള്ള ആക്സിലറേഷൻ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് പതിയെ കാല് റിലീസ് ചെയ്യുക. അതായത് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് പതിയെ പതിയെ അയഞ്ഞു വരിക. അപ്പം നമ്മുടെ വാഹനം അത്യാവശ്യം നീങ്ങും. നന്നായിട്ട് നീങ്ങി തുടങ്ങി കഴിയുമ്പോഴേ ക്ലച്ച് റിലീസ് ചെയ്യാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതേ ക്ലച്ച് ഞാൻ ഫുള്ള് റിലീസ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ വണ്ടി ഇതേ പതിയെ മുന്നോട്ട് പോയിക്കോളും. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ എപ്പോൾ എടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള വലിയ കയറ്റങ്ങളിൽ ഫസ്റ്റ് ഗിയറിലെ വാഹനം എടുക്കാവുള്ളൂ. സെക്കൻഡ് ഗിയർ ഒന്നും കൊടുത്ത് എടുക്കാൻ ശ്രമിക്കരുത്. ആരും ചെയ്യാറില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകത്തേ ഉള്ളൂ. എപ്പോഴും ഒരു വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് അത് നിരപ്പാണെങ്കിലും കയറ്റമാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ നമ്മൾ ഇതുപോലെ പതിയെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ട് ഇതുപോലെ വാഹനം ഓടിക്കാം. ഇനി നമുക്ക് വാഹനം കയറ്റത്ത് ഇതുപോലെ ഓടിക്കുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ ക്ലച്ച് താങ്ങി ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത് ഓടിക്കേണ്ടി വരും. അതെപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയറ്റത്തിൻ്റെ അളവ് കൂടി നിൽക്കുകയാണ്, മുന്നിലൊരു വാഹനം പതിയെ പതിയെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്, ഇടയ്ക്ക് മുന്നിലെ വാഹനം നിർത്തുന്നുണ്ട്.
വീണ്ടും മുന്നിലെ വാഹനം മുന്നോട്ട് എടുക്കുന്നുണ്ട്, നിർത്തുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതനുസരിച്ച് നമ്മുടെ വണ്ടിയും മുന്നോട്ട് നീക്കുകയും നിർത്തുകയും ചെയ്യണം. അപ്പോൾ അവിടെ വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും വണ്ടി നീക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതിന് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിൻ്റെ സഹായമില്ലാതെ നിങ്ങളുടെ വണ്ടിയെ ക്ലച്ചിലും ആക്സിലറേഷനിലും നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഇതുപോലെ ഹോൾഡ് ചെയ്ത് നിർത്തേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വണ്ടിയെ നിർത്താനായിട്ട് പഠിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ രീതിക്ക് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ബ്രേക്ക് നമ്മൾ നന്നായിട്ട് ചവിട്ടി പിടിക്കുന്നു, കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാനിതേ ബാലൻസ് ചെയ്ത് ഇതേ വിറയൽ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് ഇടത്തെ കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കുന്നു. വെച്ചാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ ഞാനിവിടെ മുന്നോട്ട് കൊടുത്തു. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുണ്ടോ, കയറ്റത്തെ ബ്രേക്ക് ഇല്ലാതെയാണ് നിൽക്കുന്നത്. എന്നിട്ട് വണ്ടി നീക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ പതിയെ അയക്കുമ്പോൾ വണ്ടി ഇതുപോലെ നീങ്ങും. എന്നിട്ട് വീണ്ടും നമുക്ക് വണ്ടി മുന്നിൽ പോകുന്ന വണ്ടി ഇത്തിരി സ്ലോ ആയാൽ എന്ത് ചെയ്യണം? ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി പിടിച്ചിട്ട് ബ്രേക്കിലേക്ക് വരണം. ഇതുകൊണ്ടോ ഇപ്പം ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടി താഴ്ത്തിട്ടില്ല. എന്നിട്ട് വീണ്ടും വണ്ടി എടുക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി വീണ്ടും മുന്നോട്ട് എടുക്കുന്നു. വീണ്ടും മുന്നിലെ വണ്ടി ഒന്ന് സ്ലോ ആയി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ക്ലച്ച് ഒന്ന് ചവിട്ടി താഴ്ത്തി ബ്രേക്കിലേക്ക് ഒന്ന് വണ്ടി നിർത്തി. വീണ്ടും എടുക്കുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ക്ലച്ച് റിലീസ് ചെയ്തു. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു 1-2 സെക്കൻഡ് കൊണ്ട് ഇതിങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കും കയറ്റങ്ങളിൽ. അപ്പോഴാണ് നമ്മളൊരു വാഹനം കയറ്റത്ത് നിർത്തി നിർത്തി പതുക്കെ ഓടിക്കേണ്ടത്. ഇതേ ഇപ്പോൾ ഇവിടെ ഈ കയറ്റത്തിൻ്റെ അളവ് കൂടി ഞാൻ ക്ലച്ച് ഒന്ന് ഇത്തിരി താഴ്ത്തി താഴ്ത്തി വണ്ടി ഒന്ന് ചവിട്ടി നിർത്തി. വീണ്ടും ക്വിക്കായിട്ട് എടുക്കേണ്ടി വന്നു. ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് താഴ്ത്തി ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി എടുത്തു. വീണ്ടും എൻ്റെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യേണ്ടി വന്നു. ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്തു. വീണ്ടും എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഇച്ചിരി ക്ലച്ച് റിലീസ് ചെയ്ത് വന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ഇതേ വണ്ടി എടുത്തു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുക്കേണ്ടി വരും. ഇനി വണ്ടി ആവറേജ് മൂവ് ആയി കഴിഞ്ഞാൽ ക്ലച്ച് റിലീസ് ചെയ്യാം. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് മുന്നിലുള്ള വാഹനം കുറച്ച് നേരം ചവിട്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ആ വാഹനം അവിടെ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഫുൾ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടി വണ്ടി അങ്ങ് നിർത്തിയാൽ മതി. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി വരുന്നു. കയറി വരുന്ന സമയത്ത് മുന്നിലുള്ള വണ്ടി അവിടെ അങ്ങ് നിർത്തി. കുറച്ച് സമയം ഏറെ നിൽക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചും ബ്രേക്കും വന്ന് വണ്ടി നിർത്തുക. ഇനി പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ ഫുൾ ക്ലച്ചിലേക്ക് വരണ്ട, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇത്തിരി കാല് താഴോട്ട് താഴ്ത്തി ഇങ്ങനെ നിൽക്കാം. ഇതുണ്ടോ, ഇങ്ങനെ നിൽക്കാം. ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇങ്ങനെ നിൽക്കാം. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തെടുക്കുന്നു. ക്ലച്ച് റിലീസ് ചെയ്ത് ആ സെയിം ടൈമിൽ വീണ്ടും വണ്ടി ഒന്ന് സ്ലോ ചെയ്യാനായിട്ട് ക്ലച്ച് ഒന്ന് താഴ്ത്തി ബ്രേക്ക് വന്ന് സ്ലോ ചെയ്തു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് മുന്നോട്ടെടുത്തു. വീണ്ടും ക്ലച്ച് താഴോട്ട് താഴ്ത്തി ബ്രേക്കിലേക്ക് വന്നു. ഇവിടെ ഫുൾ ക്ലച്ച് അല്ല താഴ്ത്തുന്നത്, ഫുൾ ക്ലച്ച് ഇത്രയും വരും. അപ്പോൾ നമ്മൾ കൂടുതൽ നേരം ഹോൾഡ് ചെയ്ത് വാഹനത്തെ നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ നിർത്തി നിർത്തി എടുക്കേണ്ട സിറ്റുവേഷൻ വന്നാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി ഇങ്ങനെ മുന്നോട്ട് Half clutch release ചെയ്ത് വണ്ടി നീക്കി. എന്നിട്ട് വണ്ടി നിർത്താനായിട്ട് ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കാനായിട്ട് ക്ലച്ച് പതിയെ താഴ്ത്തി ബ്രേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്തു. വീണ്ടും എടുക്കാനായിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുത്തു. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചാൽ നിങ്ങൾക്ക് അപാര കോൺഫിഡൻസ് കിട്ടും ഡ്രൈവിങ്ങിൽ. നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലും വണ്ടി നന്നായിട്ട് ഓടിക്കും. അതുകൊണ്ട് ഈ ഡ്രൈവിംഗ് രീതി നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് തന്നെ കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ മറക്കാതെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഓളമർത്തി കൊടുത്താൽ ഞാനിരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഒപ്പം തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ ചാനലിൽ പുതിയ പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. നിങ്ങൾ കയറി കാണുക. ഇനി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ Goodson kattappana എന്ന് പറയുന്ന ഈ ചാനൽ നിങ്ങൾ കയറി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.